ബാറ്ററി ഊരണത്. ബാറ്ററി ഊരുന്ന സമയത്ത് ശ്രദ്ധിച്ചോടെ സ്ക്രീനിൽ ലിംബ് ഹോം എന്ന് എഴുതി കാണിക്കുന്നത്. ഓക്കെ, അത് കാണിച്ചു കൊടുത്തതിനകത്ത് okay engine fault limp home എന്ന് കാണിക്കണുണ്ടോ. അപ്പൊ ബാറ്ററി ഇതുപോലെ ഗട്ടറൊക്കെ ചാടുന്ന സമയത്ത് ലൂസ് ആയി കഴിഞ്ഞാൽ ഈ ഒരു മെയിൻ പ്രശ്നം വരും. അപ്പൊ ബാറ്ററി പ്രോപ്പറായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷൻ നോക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാവുന്നതുള്ളൂ. ആ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന വെച്ച് കഴിഞ്ഞാല് ഹീറോ വിഡർ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ എറർ പ്രോബ്ലങ്ങൾ സ്ക്രീനിൽ എഴുതി കാണിക്കും. അതുപോലെ തന്നെ ലിംബ് എന്ന് പറഞ്ഞിട്ട് ഡിസ്പ്ലേയിൽ വരും. അതിന്റെ ചെറിയൊരു പ്രശ്നം എന്താണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ സീറ്റ് ഓപ്പൺ ചെയ്തിട്ട് നേരെ നമ്മളെന്താണ് ഈ ഒരു ഭാഗത്താണ് നമ്മൾ ബാറ്ററി ഇരിക്കണത്. അപ്പൊ ബാറ്ററിയിൽ ചെറിയ ലൂസ് കോണ്ടാക്ട് അല്ലെങ്കിൽ ബാറ്ററി കറക്റ്റായിട്ട് ലോക്ക് ആയില്ലെങ്കിൽ ഈ ഒരു പ്രശ്നം വരും. അപ്പൊ ഇത് തുറന്നതിന് ശേഷം എന്താണ് നമ്മൾ ബാറ്ററി ജസ്റ്റ് ആയിട്ടൊന്ന് ഊരി വെക്കാം. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഐറ്റംസുകളൊക്കെ ഇടാതെ നോക്കാം കേട്ടോ. ഈ കസ്റ്റമർ നിറയെ സാധനങ്ങളാണ്, വയർ അതുപോലെ തന്നെ എല്ലാ സാധനം ഇട്ടിട്ട് ഷോർട്ട് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷേ നമ്മൾ ബാറ്ററി ഒന്ന് എന്താണ് കറക്റ്റ് ചെയ്യുക, ഒന്ന് എടുത്തിട്ടൊന്ന് കറക്റ്റ് സീറ്റിംഗ് ആക്കുക. കാരണം ഇതിന്റെ അടിയിലായിരിക്കുള്ളൂ കണക്ഷൻ വരിക. ആ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോ ജോയിന്റ് ഉണ്ടോ നിങ്ങൾ? ഇതാണ് ബാറ്ററിയുടെ കണക്ഷൻ വരിക. അപ്പൊ ഇതിൽ ലൂസ് കോണ്ടാക്ട് വരും, കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ സീറ്റിംഗ് അല്ലാതെ. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നോക്കി, ഇതിനകത്ത് കാണിച്ചേ, ഈ പാനലിന്റെ അകത്ത് ചെറിയ സ്ക്രൂകൾ ചെറിയ ബുഷുകളൊക്കെ കിടക്കുന്നുണ്ട്. ഈ പുള്ളി വർക്കിന് യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ എന്തോ അകത്ത് വീണ് കിടക്കണാണ്, അതൊക്കെ ഒന്ന് എടുക്കുക. അതുപോലെ തന്നെ അതിന്റെ അകത്ത് മണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഈ ഒരു ബുഷ് സീറ്റിംഗ് ആണ് സ്ഥലത്ത് നിറയെ മണ്ണും കട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കനം കൊണ്ട് എന്താണ് ബാറ്ററി ഹൈറ്റിൽ നിൽക്കും. അപ്പൊ ജോയിന്റ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ കണക്ഷൻ ഫെയിലിയർ കാണിക്കും. അപ്പൊ ആ ഒരു സംഭവം ലിംബോ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കാണിക്കും. അപ്പൊ കറക്റ്റ് സീറ്റിംഗ് ആക്കും. ഇതുപോലെ തന്നെ രണ്ട് ബാറ്ററി ഇതുപോലെ തന്നെ ഊരി നോക്കുക. വിഡ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി ആണിത്. ഇതിൽ മെയിനായിട്ട് ഇതിന്റെ ടെർമിനൽ ക്ലീനിങ് ആണ് വരിക. ടെർമിനൽ ഇതിന്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ക്ലാ കുടിക്കുക കഴിഞ്ഞാൽ. ആ ക്ലാ കുടിച്ച് കഴിഞ്ഞാൽ ഈ സാധനം എന്താണ് കണക്ഷൻ പ്രോപ്പർ അല്ലാണ്ട് വരും. അപ്പൊ ഇത് നമ്മ ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. കണക്ഷൻ പ്രോപ്പർ ആണോ നോക്കുക. അതുണ്ടോ സെറ്റ് ചെയ്തതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മതി. ഓക്കെ, സീറ്റിംഗ് ചെയ്യുക, എന്നിട്ട് ലോക്ക് ചെയ്യട്ടോ. നമുക്കിനി ഓപ്പൺ ചെയ്ത് നോക്കാം. അടി
അടിയിൽ പറഞ്ഞാ മതി.
റേഞ്ച് കാണിക്കണം. നമ്മ ബാറ്ററി റീലോഡ് ചെയ്തേക്കണേ കാണണം. ഇത് കാണണം ഇതിനകത്ത്. ഓക്കെ, അപ്പൊ ഈ ഒരു സൈഡിലാണ് എന്താണ് ലിംബ് ഹോം എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കണത്. ജസ്റ്റ് ഞാൻ ഓൺ ചെയ്ത് കാണിച്ചുതരാം. ഓക്കെ, അപ്പൊ നമ്മ റൈഡ് മോഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആ ലിംബ് ഹോം എന്നുള്ളത് പോയിട്ടുണ്ട്. ഇനി കസ്റ്റമറോട് ചോദിച്ചിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട്. നമുക്കിതുപോലെ റൈഡ് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക് ഇതുപോലെ വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ബാറ്ററി ചാർജ് ചെയ്യാൻ വരുമ്പോഴും പ്രോപ്പറായിട്ട് ബാറ്ററി കണക്ട് ചെയ്യുക, അതിന്റെ കണക്ഷനും പ്രോപ്പർ ആണോ നോക്കുക. ഓക്കെ.